നാൽപ്പത്തഞ്ച് മുതൽ അമ്പത്തഞ്ച് വയസ്സ് വരെയുള്ള സ്ത്രീകളിൽ മാറ്റങ്ങൾ വരും. നമുക്കറിയാം, അവരുടെ മാസപ്പിറ നീക്കം. പുരുഷന്മാരിൽ അത്രയും പ്രകടമായിട്ടുള്ള മാറ്റങ്ങൾ വരുവില്ല വരുത്തില്ലെങ്കിലും അവരിൽ ഈ ഹോർമോൺ ചേഞ്ചസിൽ മാറ്റങ്ങൾ വരുത്താറുണ്ട്. ഏറ്റവും പ്രധാനം അവർ പറയുന്നത് ക്ഷീണമാണ്. ഒക്കെ പെട്ടെന്ന് ഇറിറ്റബിൾ ആവും, ചെറിയ കാര്യം ഇപ്പോൾ അവർ ടെൻഷൻ എടുക്കും. ബിസിനസ്സിലൊക്കെ നല്ല തിളങ്ങി നിന്നവർ പെട്ടെന്ന് ഡൗൺ ആവുന്ന പോലെ നമുക്ക് തോന്നും. അല്ലെങ്കിൽ അവരുടെ തൊഴിൽ രംഗത്ത് അവർക്ക് ഒരു മടി വരും. അവർക്കൊരു ഡിക്രീസ് എനർജിയാണ്, മസിലിൻ്റെ സ്ട്രെങ്ത് കുറയും, ലൈംഗിക കാര്യങ്ങളിൽ താല്പര്യം കുറയും, ബന്ധപ്പെടാൻ ബുദ്ധിമുട്ട് വരിക. ഇതുമൂലം അപകർഷതാ ബോധം ഉണ്ടാവും, ഭാര്യയുമായിട്ട് പ്രശ്നങ്ങൾ വരും. ഭാര്യയ്ക്കും ഈ പ്രായത്തിൽ ഹോർമോൺ വ്യതിയാനം മൂലം അവർക്ക് ബന്ധപ്പെടുമ്പോൾ വേദന വരും, അവർ തമ്മിലുള്ള ആ ഒരു ക്യാച്ചപ്പ് കുറയും. അപ്പം അത് ഇങ്ങനൊരു അവസ്ഥയുണ്ടെന്ന് പുരുഷന്മാർ മനസ്സിലാക്കി. ഇതിനാണ് ആൻഡ്രോപോസ് എന്ന് പറയുന്നത്. മറ്റേ ആർത്തവ വിരാമമാണ്. ആർത്തവ വിരാമം അതുപോലെയല്ല, പക്ഷേ പുരുഷന്മാരിൽ ഈ മാറ്റങ്ങൾ വരുന്നുണ്ട്. അതിന് നമ്മൾ വ്യക്തമായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അത് ഇങ്ങനൊരവസ്ഥ ഫേസ് ചെയ്യാനും പുരുഷ ഹോർമോൺ ലെവൽ കുറയുമ്പോഴാണ് ഈ പ്രോബ്ലം വരുന്നത്. നമ്മൾ അത് നമ്മൾ മനസ്സിലാക്കി മുമ്പോട്ട് പോകണം. ഇത് ഈ അവസ്ഥ നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ അത് അവരുടെ തൊഴിൽ രംഗത്തും കുടുംബരംഗത്തും പ്രശ്നങ്ങളുണ്ടാക്കും.